നമസ്കാരം. വാഗാ അതിർത്തിയിൽ ചരിത്രത്തിന്റെ വാതിൽ തുറന്ന വിംഗ് കമാൻഡർ അഭിനന്ദൻ ഇന്നലെ ഇന്ത്യയിലെത്തി. ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി അദ്ദേഹത്തെ സ്വീകരിക്കുകയും ചെയ്തു. വൈദ്യപരിശോധനകൾക്കായി അഭിനന്ദനെ ഇന്ന് ദില്ലിയിലെ എയിംസിൽ പ്രവേശിപ്പിക്കും. Air vice marshal R V K Kapoor ഉൾപ്പെടെ ഉന്നത വ്യോമസേന ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ സ്വീകരിക്കാനെത്തിയിരുന്നു. വൈകിട്ട് അഞ്ചു മണിക്ക് അഭിനന്ദനെ ഇന്ത്യക്ക് കൈമാറുമെന്നായിരുന്നു ആദ്യം പാകിസ്ഥാൻ അറിയിച്ചിരുന്നത്. വൈകുന്നേരം മുതൽ വലിയ ജനാവലിയാണ് ഇന്ത്യൻ ഭാഗത്ത് അദ്ദേഹത്തെ കാത്തുനിന്നതും. കാത്തിരിപ്പ് നീണ്ടുപോയതിനിടെ പല അഭ്യൂഹങ്ങളുമുണ്ടായി. അതിനിടെ പാകിസ്ഥാൻ അഭിനന്ദന്റെ മറ്റൊരു വീഡിയോയും പുറത്തുവിട്ടു. എത്തിയ അഭിനന്ദൻ വർദ്ധമാനെ കാത്തിരിക്കുന്നത് സൈനിക നടപടിക്രമങ്ങളുടെ പരീക്ഷണ ദിനങ്ങളാണ്. രാഷ്ട്രത്തിന്റെ അന്തസ്സ് കാത്ത ധീര സൈനികനോട് ക്രൂരമെന്ന് പോലും കരുതാവുന്നത്ര കഠിനമായ ചോദ്യം ചെയ്യലുകളും അനുബന്ധ നടപടിക്രമങ്ങളും അടങ്ങുന്നതാണ് സൈനിക പ്രോട്ടോകോൾ. ഡീബ്രീഫിംഗ് എന്നാണ് ഇതിന് പറയുക. ശാരീരിക മാനസിക പരിശോധനകളും സൈനിക ഇന്റലിജൻസ് വിഭാഗം ഉൾപ്പെടെ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ വിശദമായ ചോദ്യം ചെയ്യലും കഴിഞ്ഞ് മാത്രമേ അഭിനന്ദന് വീട്ടിലേക്കും സാധാരണ ജീവിതത്തിലേക്കും മടങ്ങാനാകൂ. പാക് സൈനിക കസ്റ്റഡിയിൽ തീവ്രമായ മാനസിക പീഡനത്തിനും മനോനില തകർത്തു കളയുന്ന പീഡനങ്ങൾക്കും അഭിനന്ദൻ ഇരയായിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. സൈനികരെ ക്രൂര പീഡനങ്ങൾക്ക് വിധേയരാക്കിയോ മാനസിക നില അസ്ഥിരപ്പെടുത്തിയോ നിർണായക രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുന്ന രീതി ശത്രുക്കൾക്കുണ്ട്. ബന്ദിയാക്കിയിരുന്നയാളുടെ ശരീരത്തിൽ സൈനിക രഹസ്യങ്ങളോ സംഭാഷണങ്ങളോ ചോർത്താൻ ശേഷിയുള്ള സൂക്ഷ്മ ഉപകരണങ്ങൾ ഘടിപ്പിച്ചിട്ടുണ്ടോ എന്നതാകും ആദ്യ പരിശോധന. ശരീരാന്തർഭാഗത്ത് ഇത്തരം രഹസ്യ ഉപകരണങ്ങളുടെ സാന്നിധ്യം തിരിച്ചറിയാൻ വട്ടം സ്കാനിംഗ് വിധേയനാകേണ്ടി വരും. ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ പാക് സൈന്യത്തിന് അഭിനന്ദനിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടോ എന്നറിയണം. ഇതിനെല്ലാം സങ്കീർണ പരിശോധനകളും ചോദ്യം ചെയ്യലും വേണ്ടിവരും. ഏറെ ക്രൂരമെങ്കിലും ശത്രുക്കളുടെ ബ്രെയിൻ വാഷിങ്ങിന് വിധേയനാകപ്പെട്ട ചാരവൃത്തി ദൗത്യം ഏറ്റെടുത്തതാണോ ഒരാൾ മടങ്ങിയെത്തിയിരിക്കുന്നത് എന്ന് ഉറപ്പാക്കുക എന്നതും നടപടിക്രമമാണ്. ഇതെല്ലാം രാജ്യസുരക്ഷയുടെ ഭാഗമായ നടപടിക്രമങ്ങൾ മാത്രമാണ്. കൂടുതൽ വാർത്തകളുമായി ഉടൻ തിരിച്ചെത്താം.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.